ഹായ് ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഴക്കാലം, നമ്മുടെ ഒരു ചെറിയൊരു വ്ളോഗാട്ടത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. സമക്കാറ്റാണ് കേട്ടോ, കാണുന്നുണ്ടോ? മരങ്ങളൊക്കെ ആട്ടി ഒലഞ്ഞ് പവറാക്കുന്നുണ്ട്. മഴ ഇപ്പൊ തോർന്നതേ ഉള്ളൂ. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതുവഴിയാണ് പുഴയിലോട്ട് നടന്നു പോകാനുള്ളത്. നെല്ലിക്കെല്ലാം പവറായിട്ടുണ്ട് കണ്ട. അത്രയ്ക്കൊന്നുമില്ല, കാറ്റടിക്കുന്നുണ്ട്, ചെറുത് ആയി വരുന്നതേ ഉള്ളൂ. കണ്ട കാറ്റിന്റെ എഫക്റ്റ് പൊളി. അടപ്പക്കുമ്പൊക്കെ ഫുൾ ചെളിയാണ്. എന്താ കാണുന്നുണ്ടാ? അടുത്ത മഴയ്ക്കുള്ള കാർമേഘങ്ങളെല്ലാം റെഡി ആയിരിക്കുന്നുണ്ട്. നല്ല പൊളിപ്പം കാറ്റാണ് കണ്ടാ. ഇത് എന്താ വ്യൂ. അവിടെ എന്താ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ട, പുഴയോരത്താണ്. എപ്പ തകരും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. നമുക്ക് നടക്കാം. ഇവിടെ കണ്ട ഒരുത്തൻ വരുന്നേ. പിന്നെ നമ്മളിതിന് മുമ്പിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഓർക്കുന്നുണ്ടാ? ചൂണ്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. മഴ വന്നു കഴിഞ്ഞാൽ അതാ പരിപാടി. എന്താടേ മീനെല്ലാം കിട്ടിയാ? കിട്ടിയാ? അവിടെ കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല പോലും. അവന് നാണം വന്നു, നാണം. അപ്പൊ നമ്മൾ അതുവഴി കൊടയുണ്ടിട്ടാ. എപ്പം മഴ വരും എങ്ങനെയൊന്നും ഐഡിയില്ല, അതുകൊണ്ട്. ഇപ്പൊ ഇതാ മാവൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതാ കാണുന്നുണ്ടാ? പക്ഷെ എത്ര കാറ്റടിച്ചിട്ടും അങ്ങനൊന്നും വീഴുന്നില്ല കേട്ടാ. ഒക്കെ പവർ മാങ്ങിയെന്ന് തോന്നുന്നു. പവർ അണ്ണാനൊക്കെ കഴിച്ചത്, കുരുവിയും കൊക്കെല്ലാം കഴിച്ചതൊക്കെ ഉണ്ട്. താഴൊക്കെ വീണ് കിടപ്പുണ്ട്. എന്താ ഇവിടൊക്കെ ചെറുതായിട്ട് വീണിട്ടുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് പവറായിട്ട്.
ഇതാണ് നമ്മുടെ പുഴ. അങ്ങനെ വെള്ളം അത്രയൊന്നും ആയിട്ടില്ല. ഇനിയും മഴ പെയ്ത് കഴിഞ്ഞാൽ പവറായിട്ട് വെള്ളം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ്, ഏതാണ്, എങ്ങനെയൊക്കെയാ മഴ വരിക എന്നുള്ളത്. 5 ദിവസത്തേക്കൊക്കെ മഴ പറഞ്ഞിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റിയിൽ പവർ റേഞ്ചിൽ മഴ വരുമെന്നാണ് പറഞ്ഞത്. നോക്കാം. അങ്ങനെ നമ്മൾ അകത്തേക്ക് നടന്നു കൊണ്ടിരിക്കുകയാണ്. മഴ വന്നിട്ടാ നമ്മുടെ അടുത്ത പരിപാടി. ഇതിൽ ബട്ടണൊന്നുമില്ല, അതുകൊണ്ട് കറങ്ങടി ആവുന്നില്ലല്ലോ. ആയി അങ്ങനെ ആയി. ഇതുണ്ട മരം എല്ലാം ഒടിഞ്ഞു കിടക്കുന്ന കാണുന്നുണ്ടാ. ഇതാ ഇവിടെയാണ് നമ്മുടെ പിള്ളേരുടെ കളി ഗ്രൗണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ പണ്ട് കാലങ്ങൾ നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. മരമൊക്കെ കണ്ട നല്ല അടിപൊളിയായിട്ട് വലുതായിരിപ്പുണ്ട്. കണ്ട പുഴയെല്ലാം കലങ്ങി ഒരു പരുവായി ഓടിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ടാ. അതാണ്. അപ്പോ കണ്ട നമ്മൾ കുടയെല്ലാം പിടിച്ചിട്ടുണ്ട്. മഴ ചെറുതായിട്ടില്ല, കാറ്റില്ലാത്തതുകൊണ്ടാണ് കുട പിടിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ അങ്ങ് പെട്ടേനെ. താഴെ നോക്കേണ്ട റീസൺ എന്തറിയോ, ഇവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പൊ വെള്ളം കയറിയ സമയത്ത് നമ്മൾ നടന്നു പോകുമ്പോതാ ഇതൊക്കെ ചെളിയാ, തെന്നാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് സേഫായിട്ട് വേണം നമുക്ക് നടക്കാൻ. കണ്ട, ഇതാണ് നമ്മുടെ പുഴ. നമ്മൾ ഇവിടെ കുളിക്കുക കേട്ടാ. ഇവിടെ കുളിക്കും, ഇതാ ആ പോയിന്റിൽ കുളിക്കും, പിന്നെ ഇതോ അവിടെ കുളിക്കും. ഇതൊക്കെ നമ്മൾ കുളിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ വെള്ളം കൂടിയതുകൊണ്ട് നമുക്ക് കുളിക്കാനുള്ള ചാൻസസ് വളരെ കുറവായാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഇത് കണ്ട, ഈ സൈഡിലൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ ഇവിടെ കാണുന്നുണ്ട, ഇതൊക്കെ വെള്ളം ഇത്രയും വന്ന് കയറി പോയതാ. ഇപ്പൊ കുറഞ്ഞ വെള്ളം കണ്ട, അതായത് അതിൻ്റെ ഒരു അളവ് കാണുമ്പോൾ മനസ്സിലാവും. കണ്ട, ഇത്രയും ഹൈറ്റിലാണ് വെള്ളം വന്നിട്ടുള്ളത്. ഇത് കണ്ട, ഇതിലൊക്കെ കൂടിയിട്ടാണ് വെള്ളം പോയിട്ടുള്ളത്. പക്ഷെ ആൾക്കാർ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ പദം ഇങ്ങനെ ഇരിക്കുന്നത്. മനസ്സിലായല്ലോ? ഇതാണ്.
ആ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടാ. കണ്ട അടിപൊളിയായിട്ട് നിൽക്കുന്ന മരങ്ങൾ. പിന്നെ നല്ലൊരു മഴയ്ക്ക് കോളുണ്ട് കേട്ടാ. കണ്ടതാ, നല്ലൊരു ആലുണ്ട്. കണ്ടാ, ഇത് കണ്ട, മഴയ്ക്ക് ഇതെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. കണ്ട കാറ്റിന്റെ പ്രസക്തി എന്താന്ന് മനസ്സിലായോ? ഇതാണ് അവസ്ഥ. ഇത് കണ്ട കോഴിക്കൂട്ടൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.